കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. ولو آمن أهل الكتاب لكان خيرا لهم منهم المؤمنون وأكثرهم الفاسقون. كنتم خير أمة, നിങ്ങൾ ഉത്തമ സമുദായമാകുന്നു. ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങളിലേക്ക് പുറപ്പെടുവിക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഉത്തമ സമുദായമാകുന്നു. തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മകൾ ഉപദേശിക്കുന്നു. വതൻഹൗന അനിൽ മുൻകർ, തിന്മയെ തൊട്ടും തടയുകയും ചെയ്യുന്നു. വതുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. വലൗ ആമന അഹ്ലുൽ കിതാബ്, വേദഗ്രന്ഥത്തിന്റെ ആളുകൾ സത്യവിശ്വാസം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അത് അവർക്ക് ഉത്തമമാകുമായിരുന്നു. മിൻഹുമുൽ മുഅ്മിനൂൻ, അവരിൽ സത്യവിശ്വാസം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. വഅക്സറുഹുമുൽ ഫാസിഖൂൻ, എന്നാൽ അവരിൽ ഭൂരിഭാഗവും ദുർമാർഗികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ആദ്യമായി മുഹമ്മദി സമുദായത്തിന്റെ മഹത്വവും അതിന്റെ ധർമ്മവും വിവരിച്ചിരിക്കുകയാണ്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്. പടച്ചവൻ ഈ ലോകത്ത് ധാരാളം സമുദായങ്ങളെ, ജനവിഭാഗങ്ങളെ അയച്ചിട്ടുണ്ട്.
അവരിൽ ഏറ്റവും ഉത്തമർ അല്ലയോ മുഹമ്മദീ സമുദായമേ നിങ്ങളാണ്. എന്നാൽ ഈ സ്ഥാനമഹത്വം അള്ളാഹു വെറുതെ നൽകിയതല്ല. ഡോക്ടറിന് സ്ഥാനമുണ്ട്, എഞ്ചിനീയറിന് സ്ഥാനമുണ്ട്. അവർ ദൗത്യങ്ങൾ നിർവഹിക്കുമ്പോൾ എന്താണ് ആ ദൗത്യം? അള്ളാഹു അടുത്ത വചനത്തിൽ പറയുന്നു, ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ മുഴുവൻ ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി അയക്കപ്പെട്ടവരാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ജാതി മത വ്യത്യാസമില്ലാതെ അടുത്തവരുടെയും അകന്നവരുടെയും എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി അയക്കപ്പെട്ടവരാണ്. ആ നന്മ എങ്ങനെ സാധിക്കും? മൂന്ന് കാര്യങ്ങളിലൂടെ. തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ ഉപദേശിക്കുന്നു, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, മനസ്സിലാക്കി കൊടുക്കുന്നു. വാമൊഴിയിലൂടെ വരമൊഴിയിലൂടെ, മനസ്സാ വാച കർമ്മണ നിങ്ങൾ ജനങ്ങളെ നന്മ ഉപദേശിക്കുന്നു. നിങ്ങളൊരു പ്രധാനപ്പെട്ട ദൗത്യം, ഒരു മുഖ്യമായ പ്രവർത്തനം ജനങ്ങൾക്ക് നന്മ ഉപദേശിക്കലാണ്. വതൻഹൗന അനിൽ മുൻകർ, രണ്ടാമത്തെ ദൗത്യം തിന്മയിൽ നിന്നും തടയലാണ്. ഇതിൽ പക്ഷേ വിശദീകരണമുണ്ട്. നിങ്ങളുടെ കഴിവിൽപ്പെട്ട നിലയിൽ അധികാരിയാണോ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അറിവുള്ള വ്യക്തിയാണോ ഉപദേശങ്ങൾ നടത്തിക്കൊണ്ട്, കഴിവിന്റെ പരമാവധി തിന്മകളിൽ നിന്നും തടയണം. പടച്ചവന് വെറുപ്പുള്ള കാര്യങ്ങളിൽ നിന്നും മുഴുവൻ ജനങ്ങളെയും തടയണം. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്.
നിങ്ങളുടെ മൂന്നാമത്തെ ദൗത്യം പടച്ചവനിൽ വിശ്വസിക്കലാണ്. ഇതേറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ്. പിന്നെ ഇത് അവസാനം പറഞ്ഞത്, നിങ്ങളുടെ നന്മ ഉപദേശിക്കലും തിന്മ തടയലും ശരിയാകണമെങ്കിൽ നിങ്ങൾക്ക് ശരിയായ വിശ്വാസം വേണം എന്നറിയിക്കാനാണ്. അതുപോലെ നന്മ ഉപദേശിക്കുന്നതും തിന്മ തടയുന്നതും നിങ്ങൾ സത്യവിശ്വാസിയാണ് എന്നതിന്റെ അടയാളമാണ്. മാത്രമല്ല, നന്മ ഉപദേശിക്കുന്നതിലൂടെ തിന്മ തടയുന്നതിലൂടെ ആത്മാർത്ഥമായി ഈ കർത്തവ്യം നിർവഹിക്കുന്നതിലൂടെ വിശ്വാസം വർദ്ധിക്കുന്നതാണ്, വിശ്വാസം ദൃഢപ്പെടുന്നതാണ്. ഇതാണ് ഈ ആയത്തിന്റെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ. ഈ സമുദായത്തിന്റെ, മുഹമ്മദി സമുദായത്തിന്റെ മഹത്വം, അവരുടെ കർത്തവ്യം, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഇപ്രകാരം ജനങ്ങളെ ഉണർത്തുമായിരുന്നു: മുസ്ലിം സമുദായത്തിൽ ഉത്തമ വിഭാഗത്തിൽപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അവർ പടച്ചവൻ അതിനുവേണ്ടി പറഞ്ഞിരിക്കുന്ന നിബന്ധന പൂർത്തീകരിച്ചു കൊള്ളട്ടെ. എന്നല്ല, ആരെങ്കിലും അത് പൂർത്തീകരിച്ചില്ലെങ്കിൽ അവരിൽ അടുത്ത വചനത്തിൽ പറയപ്പെടാൻ പോകുന്ന വേദക്കാരുടെ കുഴപ്പമുണ്ടായിത്തീരുന്നതാണ്. മുൻ വേദങ്ങളുമായി ബന്ധപ്പെട്ടവരോടും അള്ളാഹു ഈ ദൗത്യം ഉപദേശിച്ചിരുന്നു. പക്ഷെ അവർ പാലിച്ചില്ല. അവസാനം അവർ അതിന്റെ സത്തയെ കളഞ്ഞുകുളിച്ചു, അധർമ്മത്തിലേക്ക് മറിഞ്ഞു വീഴുകയുണ്ടായി. അതേ മുസ്ലിം സമുദായത്തിന്റെയും ആദ്യകാലക്കാർ മഹാന്മാരായ സഹാബാക്കൾ പ്രത്യേകിച്ചും ഇതിനെ അവർ പരിപൂർണമായി ഉൾക്കൊണ്ടിരുന്നു. അത് കാരണം അവരിലൂടെ ലോകം മുഴുവനും നന്മ പ്രചരിക്കുകയുണ്ടായി. വലിയ മാധ്യമങ്ങളും സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും ലോകം മുഴുവൻ അവർ സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്തു. ഈയൊരു ബോധം അവർ പുലർത്തിയ കാരണത്താൽ അവർ ഇറാനിലേക്ക് വന്നു. അവിടത്തെ നേതാവ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് അറേബ്യയിൽ കഴിഞ്ഞാൽ പോരായിരുന്നോ? നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? മഹാനായ റബീഇ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ഒരു സാധാരണ സഹാബിയാണ്. അദ്ദേഹം പറഞ്ഞു, അല്ലാഹു ബതഅസനാ ലിനുഖ്രിജ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. അള്ളാഹുവിന്റെ അടിമകളെ ആരാധിക്കുന്നതിൽ നിന്നും എല്ലാവരുടെയും ഉടമസ്ഥനായ പടച്ചവനെ ആരാധിക്കുന്നതിലേക്ക് പടച്ചവൻ ഉദ്ദേശിച്ച ദാസന്മാരെ നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ ലോകത്ത് വന്നതിന്റെ ദൗത്യം ഇതാണ്. വമിൻ ളീഖിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം. അള്ളാഹു കാണിച്ചു തന്ന മാർഗത്തെ വിട്ട് ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരെ പടച്ചവൻ കാണിച്ചു തന്ന മാർഗത്തിന്റെ നീതിയിലേക്ക് നയിക്കാൻ വേണ്ടി അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ്. വമിൻ ളീഖിദ് ദുനിയാ ഇലാ സഅത്തിൽ ദുനിയാ വൽ ആഖിറ. ഇഹത്തിന്റെയും ഇഹലോകത്തിന്റെ ഞെരുക്കത്തിൽ നിന്നും ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും വിശാലതയിലേക്ക് പുറപ്പെടുവിക്കാൻ വേണ്ടി പടച്ചവൻ ഞങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ്, നിയോഗിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മഹാന്മാരായ സഹാബാക്കളുടെ പരിപൂർണ ബോധമായിരുന്നു. തുടർന്ന് അവരും പേർഷ്യക്കാരും തമ്മിൽ പോരാട്ടങ്ങൾ നടന്നു. ലോകത്തെ വൻ ശക്തിയായ പേർഷ്യ പരാജയപ്പെട്ടു. അവരെല്ലാവരും ഒരുമിച്ചുകൂടി എന്നിട്ട് പരസ്പരം കൂടിയാലോചിച്ചു, ലോക വൻശക്തിയായ നമ്മൾ ഈ അറബികളുടെ മുമ്പിൽ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? അവരിൽപ്പെട്ടൊരു പണ്ഡിതനായ വൃദ്ധൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അവർ നന്മ ഉപദേശിക്കുന്നു, നിങ്ങൾ നന്മയെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ തിന്മയെ തടയുന്നു, നിങ്ങൾ തിന്മയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പടച്ചവനിൽ വിശ്വസിക്കുന്നു, പടച്ചവനെ ആരാധിക്കുന്നു, നിങ്ങൾക്ക് ശരിയായ വിശ്വാസമില്ല, നിങ്ങളുടെ കർമ്മങ്ങൾ മുഴുവനും മോശമാണ്, അതുകൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെടുന്ന, അവർ വിജയിക്കുന്നത്. വതുഅ്മിനൂന ബില്ലാഹ്. അതുകൊണ്ട് ഇന്നും പതിതമായ അവസ്ഥയിൽ മുസ്ലിം സമുദായം കഴിയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഉത്തമമായ ലളിതമായ മാർഗം, നിങ്ങൾ സഹാബത്തിലേക്ക് മടങ്ങി, ഉത്തമ മാർഗത്തിലേക്ക് മടങ്ങി, ഉത്തമ വിഭാഗത്തിൽപ്പെടിൻ, നന്മ ഉപദേശിക്കിൻ, തിന്മ തടയിൻ, ഈമാനിൽ ഉറച്ചു നിൽക്കിൻ, ഇന്നും നിങ്ങൾക്ക് വിജയം കിട്ടും. അൽഹംദുലില്ലാഹ്, വിജയം കിട്ടുന്നുണ്ട്. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടവർ പറയുന്ന വിവരണങ്ങൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും.
അവസാനമായി അള്ളാഹു പറയുന്നു, ഈ പറയപ്പെട്ട കാര്യം ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന് മാത്രം പരിമിതമല്ല. വലൗ ആമന അഹ്ലുൽ കിതാബി ലകാന ഖൈറൻ ലഹും. വേദക്കാരായ ആളുകൾ ഈ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി സത്യവിശ്വാസം സ്വീകരിക്കാൻ സന്നദ്ധരായാൽ അതവർക്ക് വളരെ ഉത്തമമായിരിക്കും, അവർക്ക് നന്മയുണ്ടാകും. ഇതേതെങ്കിലും പ്രത്യേക ജാതിയുടെയോ കുടുംബത്തിന്റെയോ പ്രദേശത്തിന്റെയോ സ്വത്തല്ല, മുഴുവൻ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. ആണുങ്ങൾ വന്നാൽ അവർക്കും ഈ മാർഗം സ്വീകരിക്കാം, വിജയിക്കാം. പെണ്ണുങ്ങൾ വന്നാൽ അവർക്കും ഈ മാർഗം സ്വീകരിക്കാം, വിജയിക്കാം. അവസാനം പടച്ചവൻ പറഞ്ഞു നിർത്തുന്നു, മിൻഹുമുൽ മുഅ്മിനൂൻ. വേദക്കാരായ ആളുകളിൽ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ സത്യവിശ്വാസം സ്വീകരിക്കുന്ന ആളുകളുണ്ട്. വഅക്സറുഹുമുൽ ഫാസിഖൂൻ. പക്ഷെ അവരിൽ അധികം പേരും ദുർമാർഗികളാണ്, തെറ്റായ മാർഗം സ്വീകരിച്ചവരാണ്. അള്ളാഹു നമുക്ക് നേരായ മാർഗം, നന്മയുടെ വഴി ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.